നമ്മൾ പോലും അറിയാതെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെയും നമ്മുടെ മാനസികാവസ്ഥയും നമ്മുടെ ശക്തിയൊക്കെ ചോർത്തിക്കളയുന്ന ഒരു ശത്രു നമുക്കുള്ളിൽ തന്നെ ഉണ്ട്. അതാരാന്നറിയോ? നെഗറ്റീവ് എനർജിയാണ്. ശരിയല്ലേ? നെഗറ്റീവ് എനർജി വന്നു കഴിഞ്ഞാൽ നമ്മൾ ശക്തമായി പല കാര്യങ്ങളും ചെയ്യാൻ ആഗ്രഹിക്കും എങ്കിലും ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു നിസ്സഹായാവസ്ഥയിലായിരിക്കും ഇരിക്കുന്നത്. നമ്മൾ നമ്മളെ തന്നെ സംശയിക്കാൻ തുടങ്ങും, എന്നെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമെന്ന്. അപ്പൊ ഇങ്ങനെ നമ്മളുടെ ശക്തമായ പ്രവർത്തനങ്ങളെയൊക്കെ തടസ്സപ്പെടുത്തുന്ന ഒന്നാണ് നെഗറ്റീവ് എനർജി എന്ന് പറയുന്നത്. നമസ്കാരം, Naveen inspires the transformational coach. തിരിച്ചറിയേണ്ട കാര്യം ഇതാണ്, ആക്ച്വലി നെഗറ്റീവ് എനർജി അല്ല നമ്മളെ തകർക്കുന്നത്, മറിച്ച് ആ നെഗറ്റീവ് എനർജിയെ മാനേജ് ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ ഓവർകം ചെയ്യാൻ നമുക്കറിയില്ല, അതാണ് നമ്മളെ തകർത്ത് കളയുന്നത്. ഇന്നത്തെ വീഡിയോ മാനസികമായി കുറച്ചുകൂടെ ശക്തി നമുക്ക് ഉണ്ടാക്കാനും നമുക്ക് വരുന്ന ആ നെഗറ്റീവ് എനർജിയെ ഓവർകം ചെയ്തുകൊണ്ട് ശക്തമായി മുൻപോട്ട് പോകാനും സഹായിക്കുന്ന 6 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. Number 1, reframe your thoughts. നിങ്ങളുടെ ചിന്തകളെ റീഫ്രെയിം ചെയ്യുക. നിലവിൽ നമുക്ക് ജീവിതത്തിൽ ഒരു പ്രശ്നം വരുന്ന സമയത്ത് എൻ്റെ ജീവിതത്തിൽ ഒരു പ്രശ്നം വന്നല്ലോ, എൻ്റെ ജീവിതത്തിൽ മാത്രം എന്താ പ്രശ്നം വന്നത്, എൻ്റെ ജീവിതം ഇങ്ങനെയായി പോയല്ലോ എന്ന് പറഞ്ഞ് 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 ഒരു വിക്ടിം ലാംഗ്വേജിലേക്ക് പോകുന്നതാണ് സാധാരണ മനുഷ്യൻ ചെയ്യാറ്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം വരുമ്പോ ആ പ്രശ്നത്തിൽ നിന്നും എന്താണ് പഠിക്കേണ്ടത്, എന്താണ് ഞാൻ അതിൽ നിന്നും ഉൾക്കൊള്ളേണ്ടത്, ഈ ഒരു ചിന്തയോടുകൂടി ആ പ്രശ്നങ്ങളെ കാണാനും പ്രശ്നത്തിനപ്പുറത്തുള്ള പരിഹാരത്തിലേക്ക് മുൻപോട്ട് പോകാനുള്ളൊരു തെരഞ്ഞെടുപ്പ്, ഒരു തീരുമാനമാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. കാരണം പ്രശ്നം വരുമ്പോൾ നമ്മൾ വിഷമിച്ച് വിഷമിച്ചിരുന്നാൽ നമ്മുടെ നെഗറ്റീവ് എനർജി തന്നെയായിരിക്കും കൂടുന്നത്, നമുക്ക് കൂടുതൽ പ്രശ്നങ്ങളെ ആയിരിക്കും വീണ്ടും അട്രാക്ട് ചെയ്യാൻ കഴിയുന്നത്. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ പ്രശ്നങ്ങളെ എങ്ങനെ പരിഹരിക്കാം എന്ന് ചിന്തിക്കുകയും ആ പ്രശ്നം എന്നെ എന്ത് പഠിപ്പിക്കാനാ ജീവിതത്തിൽ വന്നത് എന്നൊരു പേഴ്സ്പെക്റ്റീവിൽ ആ ഒരു കാഴ്ചപ്പാടോടുകൂടി ആ പ്രശ്നത്തെ കാണാനും തയ്യാറാവുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. If you are ready, നിങ്ങൾ തയ്യാറാണെങ്കിൽ IR എന്ന വീഡിയോയുടെ താഴെ ഒന്ന് കമന്റ് ചെയ്യണം. വിജയിച്ച ആളുകളെ സംബന്ധിച്ച് അവർ പ്രശ്നങ്ങളിൽ അവസരങ്ങളെ കണ്ടെത്തുന്നു, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുൻപോട്ട് പോകുന്നു. പരാജയപ്പെടുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് കിട്ടുന്ന അവസരങ്ങളിലും അവർ പ്രശ്നങ്ങളെയാണ് കണ്ടെത്താറ്. അവിടെ സൊല്യൂഷൻസ് എന്ന് പറയണ അല്ലെങ്കിൽ പരിഹാരം എന്ന് പറയുന്ന ഒരു ചിന്ത പോലും അവർക്കില്ല എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ തിരിച്ചറിയേണ്ട കാര്യമാണ്. ഇങ്ങനെയാണ് നമ്മളെങ്കിൽ എത്രയും വേഗം തിരുത്തിയേ പറ്റൂ. 2, detach from toxic people. നമുക്കറിയാം, ടോക്സിക്കായ ആളുകളോടൊപ്പമാണ് നമ്മൾ സഹകരിക്കുന്നതെങ്കിൽ നമ്മൾ എന്ത് നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാലും അതിനെ മോശം മാത്രമായിരിക്കും അവർ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എത്ര മിടുക്കനായാലും നമ്മളെ ഒന്നിനും കൊള്ളില്ല എന്ന് സ്വയം തോന്നുന്ന രീതിയിലായിരിക്കും അവർ നമ്മളോട് സംസാരിക്കുന്ന കാര്യങ്ങൾ. കൂടാതെ നെഗറ്റീവായ കാര്യങ്ങളായിരിക്കും കൂടുതൽ അവർ ചർച്ച ചെയ്യുന്നതും. ഓട്ടോമാറ്റിക്കലി നമുക്ക് കൂടുന്നത് നെഗറ്റീവ് എനർജി ആയിരിക്കും. അതുകൊണ്ട് ടോക്സിക് ആയ ആളുകളുടെ അടുത്ത് നിന്നും ഡിറ്റാച്ച് ചെയ്യേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നമുക്കുള്ളിൽ മിറർ ന്യൂറോൺസ് ഉണ്ട്. മിറർ ന്യൂറോണിന്റെ പ്രത്യേകത, നമ്മളെ ഒരാളെ നോക്കി ചിരിച്ചിരിച്ച് കാണിക്കുന്ന സമയത്ത് നമുക്ക് തിരിച്ചിരിക്കാൻ തോന്നും. ഒരാള് സ്ഥിരമായി ദേഷ്യത്തോടെയാണെന്നെങ്കിൽ തിരിച്ച് ദേഷ്യപ്പെടാൻ തോന്നും. അപ്പോ നെഗറ്റീവ് എനർജിയിൽ തന്നെ ഒരു കൂട്ടം ആളുകൾ റെഗുലറായി നമ്മളോട് പെരുമാറിയാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ നെഗറ്റീവ് എനർജി ആയിരിക്കും അവിടെ കൂടണത്. അപ്പൊ ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു നെഗറ്റീവ് സർക്കിളിനെ ബ്രേക്ക് ചെയ്ത് അതിന്റെ പുറത്ത് കടക്കാൻ തയ്യാറാണ്. If you are ready, നിങ്ങൾ തയ്യാറാണെങ്കിൽ I am going to break my negative circle എന്ന അർത്ഥം വരുന്ന രീതിയിൽ INC എന്ന് വീഡിയോയുടെ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ശ്രദ്ധിക്കുക, INC. അത് വെറുതെ ടൈപ്പ് ചെയ്യാതെ മനസ്സുകൊണ്ട് തീരുമാനം എടുക്കുക. അത്തരത്തിലുള്ള ചർച്ചകളും അത്തരത്തിലുള്ള സംഭാഷണമുള്ള ആ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് എത്രയും വേഗം ഞാൻ പുറത്ത് കടക്കും എന്ന ഡിസിഷൻ എടുക്കുക. 3, use positive self talk. കാരണം പോസിറ്റീവായി സ്ഥിരമായി നമ്മൾ സംസാരിക്കുമ്പോൾ എന്നെ കൊണ്ടത് സാധിക്കും, എനിക്കത് ചെയ്യാൻ കഴിയും, ഞാനതിന് പ്രാപ്തനാണ്, എനിക്ക് കൂടുതൽ കാര്യം പഠിക്കാൻ കഴിയും, ഇങ്ങനെയുള്ള പോസിറ്റീവായ കാര്യം വീണ്ടും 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 പറയുമ്പോൾ നമ്മുടെ ഐഡന്റിറ്റിയിലേക്ക് ആ കാര്യം സ്റ്റോർഡ് ആവുകയും നമുക്ക് കാര്യങ്ങളെ കോൺഫിഡൻ്റ് ആയി ചെയ്യാനുള്ള ഒരു ആവേശവും ശക്തിയും മനക്കരുത്തും ഒക്കെ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ നെഗറ്റീവായ രീതിയിലുള്ള എനർജിയാണ് നമുക്കിപ്പോൾ ഉള്ളത്. ഒന്നും ചെയ്യാൻ പറ്റാണ്ടിരിക്കണാണെങ്കിൽ എന്നെ കൊണ്ടൊന്നും കഴിയില്ല എന്ന സ്റ്റേറ്റ്മെന്റിനെ മാറ്റി എനിക്ക് കഴിയും, ഞാനത് ചെയ്യും, ഞാൻ പഠിക്കും, ഞാൻ വളരും എന്നുള്ള പോസിറ്റീവ് സെൽഫ് ടോക്ക് റെഗുലറായി മനസ്സിന് കൊടുക്കാൻ തയ്യാറാവുക. 4, പ്രാക്ടീസ് മൈൻഡ്ഫുൾനെസ്. മൈൻഡ്ഫുൾനെസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പ്രസന്റ് മൊമെന്റിൽ നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പ്രശ്നം പലപ്പോഴും പണ്ട് നടന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ നാളെ വരാൻ പോകുന്ന കാര്യങ്ങളോ ആയിരിക്കും, അല്ലെ? ഇപ്പോഴുള്ള ആ ഒരു മൊമെന്റിൽ എനിക്ക് എന്താ ചെയ്യാൻ കഴിയുന്നത്, ആ മൊമെന്റിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ശക്തമായി ചെയ്യാൻ തയ്യാറാവുക. കാരണം പഴയ കാര്യത്തിൽ പഴയ ആ പാസ്റ്റിലേക്ക് പോയിട്ട് നമുക്കൊന്നും ക്ലിയർ ചെയ്യാൻ പറ്റില്ല. ഇനി ഫ്യൂച്ചർ എന്ന് പറയുന്നത് വരാൻ പോകുന്ന സംഭവമാണ്. നമുക്ക് എവിടെയാ നമുക്ക് കൺട്രോൾ ഉള്ളത്? നമുക്ക് കൺട്രോൾ ഉള്ളത് ഇപ്പോഴാ. അപ്പൊ ഇപ്പോഴെന്താ ചെയ്യാൻ കഴിയണത് അത് മൈൻഡ്ഫുൾ ആയിട്ട് ചെയ്യുക. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും മൈൻഡ്ഫുൾ ആയിട്ട്. ഇപ്പൊ ഭക്ഷണം കഴിച്ചതിന് ശേഷം എന്താ കഴിച്ചതെന്ന് വെച്ചാൽ എന്തോ കഴിച്ചു എന്ന് പറയുന്നതിന് പകരം എന്ത് കറിയെ കഴിച്ചത് നമ്മൾ അറിയണം. ആ കഴിക്കുമ്പോൾ കഴിക്കുന്ന കാര്യത്തിൽ മൈൻഡ്ഫുൾ ആവുക. ഈ വീഡിയോ ആണ് ഞാൻ എടുക്കുന്നതെങ്കിൽ ആ വീഡിയോ എടുക്കുന്ന പ്രോസസ്സിൽ മൈൻഡ്ഫുൾ ആവുക. അങ്ങനെ എന്ത് കാര്യമാണോ നമ്മൾ ചെയ്യുന്നത് അതിൽ മൈൻഡ്ഫുൾ ആവുന്നതും നെഗറ്റീവ് എനർജിയെ ബ്രേക്ക് ചെയ്യാൻ സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. 5, ഫോക്കസ് ഓൺ ഗ്രാറ്റിറ്റ്യൂഡ്. നന്ദിയുള്ളവനാവുക. കാരണം നെഗറ്റീവ് എനർജി നമുക്ക് വരുന്ന സമയത്ത് നമ്മൾ നന്ദിയാണ് കാണിക്കുന്നതെങ്കിൽ, ഫോർ എക്സാമ്പിൾ, ഇത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് പല നന്മകളും വന്നിട്ടുണ്ട്, അതിന് ഇന്ന ഇന്ന ആൾക്കാർ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്, ഇന്ന് എനിക്ക് രാവിലെ എണീക്കാൻ കഴിഞ്ഞു, അതിന് ഞാൻ നന്ദിയുള്ളവനാണ്. അങ്ങനെ നന്ദിയുടെ ഏരിയ വീണ്ടും വീണ്ടും ഫോക്കസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും നമുക്ക് ഒരുപാട് അനുഗ്രഹമുള്ള വ്യക്തിയാണ്, ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നെഗറ്റീവ് എനർജി അവിടെ നിന്ന് മുൻപോട്ട് പോകാൻ അല്ലെങ്കിൽ അവിടെ നിന്ന് മാറി തരാനായിട്ട് തയ്യാറാവുന്നുള്ളതാണ് അവിടുത്തെ സത്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവനായിരിക്കുക, നന്ദിയുടെ മനോഭാവം കാണിക്കുക. നന്ദിയുടെ മനോഭാവം കാണിക്കുന്ന വ്യക്തിയുടെ തലച്ചോറ് റീസെറ്റ് ആവും. അത് റീസെറ്റ് ആവുമ്പോൾ ഫ്രഷ് ആയിട്ട് ശക്തമായിട്ട് പല കാര്യങ്ങളും ചെയ്യാൻ അത് നിങ്ങളെ കപ്പാസിറ്റേറ്റ് ചെയ്യുന്നുള്ളതും ഒരു വസ്തുതയാണ്. 6, മൂവ് your body daily. ഇനി എന്താ ചെയ്യേണ്ടത്, എന്നെ കൊണ്ടൊന്നും കഴിയുന്നില്ലല്ലോ എന്ന് ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നിർത്ത്, ചിന്തിക്കണ്ട. അവിടെ നിന്ന് എണീറ്റ് നടക്കുക, അല്ലെങ്കിൽ ഓട്, 10 പുഷപ്പടിക്കുക, എന്തെങ്കിലും എക്സസൈസ് ചെയ്യുക. കാരണം ശരീരം അത് ചെയ്തു കഴിയുമ്പോൾ ഒരു എൻഡോർഫിൻ എന്ന ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവും. ഫിസിക്കലി നമ്മളൊന്ന് അനങ്ങി കഴിയുമ്പോൾ നമുക്കൊരു ഹോർമോൺ അവിടെ ഉണ്ടാവുമ്പോൾ ഹാപ്പി ആവും. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ചിന്തിക്കാം. അപ്പൊ നമ്മളൊരു പോസിറ്റീവ് ഡയമെൻഷനിലെത്തി. അപ്പൊ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ പോസിറ്റീവായി മാറും. അതേസമയം നെഗറ്റീവ് എനർജി ആയിട്ട് ഇരിക്കുന്ന സമയത്ത് അവിടെ ഇരുന്ന് ഇങ്ങനെ വിഷമിച്ച് വിഷമിച്ച് ചിന്തിക്കുന്നതിന് പകരം ഒന്ന് എണീറ്റ് നടക്കാൻ തയ്യാറാവുക. ഈ 6 കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുള്ള നെഗറ്റീവ് എനർജി, നമ്മളെ പുറകോട്ട് വലിക്കുന്ന, നമുക്ക് നമ്മുടെ കോൺഫിഡൻസ് ഇല്ലാണ്ടാക്കുന്ന, ഒന്നും ചെയ്യാൻ എനിക്ക് കഴിവില്ല അല്ലെങ്കിൽ കഴിയില്ല എന്ന് ചിന്തിപ്പിക്കുന്ന ആ നെഗറ്റീവ് എനർജിയെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ ചെയ്യേണ്ട 6 കാര്യങ്ങൾ ഞാൻ റീക്യാപ്പ് ചെയ്യണം. Number 1, reframe your thoughts. നിങ്ങളുടെ ചിന്തകളെ ഒന്ന് പുനർക്രമീകരിക്കുക. Number 2, detach from toxic people. എന്തുകൊണ്ടാണ്? നമ്മുടെ മിറർ ന്യൂറോൺസ് അതേ രീതിയിൽ നമ്മളാവാൻ വേണ്ടി കാരണമായി തീരും. 3, use positive self talk. And 4, practice mindfulness. 5, focus on gratitude, നന്ദിയുള്ളവനായിരിക്കുക. 6, move your body daily, എല്ലാ ദിവസവും ശരീരം അനങ്ങാൻ തയ്യാറാവുക. അപ്പൊ ഈ പറഞ്ഞ 6 കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങൾക്കുള്ള നെഗറ്റീവ് എനർജി അതിജീവിക്കാനും ശക്തമായി മുൻപോട്ട് പോകാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാനും കഴിയട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. കൃത്യമായ ഒരു ഗോൾ സെറ്റ് ചെയ്ത് അത് നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് താങ്കളെങ്കിൽ, അതിൽ വളരെ സീരിയസ് ആണെങ്കിൽ എന്താണ് ഗോള്, എന്തൊക്കെ തരം ഗോളുണ്ട്, എങ്ങനെ ഗോള് സെറ്റ് ചെയ്യണം, അതിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ് എന്താണ്, അഫർമേഷൻസ് എങ്ങനെ ഉണ്ടാക്കണം, അതുമായി ബന്ധപ്പെട്ട് മെഡിറ്റേഷൻ എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം, അങ്ങനെ ധാരാളം കണ്ടന്റ്സ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന ഒരു 5 ദിവസത്തെ ഓഡിയോ വർക്ക്ഷോപ്പ് നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻ Naveen Inspiresൽ അവൈലബിൾ ആണ്. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക, അതിലെ മാഗ്നറ്റിക് ഗോൾ സെറ്റിംഗ് എന്ന വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്യുക. 5 ദിവസം നിങ്ങളുടെ ലൈഫ് ട്രാൻസ്ഫോമിംഗ് ആയിരിക്കും തീർച്ചയാണ്. ജീവിതത്തെ സീരിയസ് ആയിട്ട് കാണുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എത്രയും വേഗം തന്നെ ഒരു ഗോൾ ജീവിതത്തിന് വേണ്ടി സെറ്റ് ചെയ്യുക. കാരണം a man without a goal is a dead man. ഒരു കൃത്യമായ ലക്ഷ്യമില്ലാത്ത മനുഷ്യൻ മൃതശരീരത്തിന് തുല്യനാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ പോസിറ്റീവ് എനർജിയോടുകൂടി ചെയ്യാനായിട്ട് എല്ലാവരും റെഡിയാവുക. ഈ 6 കാര്യങ്ങൾ ജീവിതത്തിൽ അപ്ലൈ ചെയ്യാനും വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കാൻ കഴിയട്ടെന്നും ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോയുടെ തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. Thank you very much for watching this video. Wishing all very best. NK signing off.